തോട്ടക്കാട്ടുകര ആയുർവേദ ആശുപത്രിക്ക് സമീപം ദേശം കടവിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. ആദ്യഘട്ടമായി ചീരകൃഷിയാണ് ഇറക്കിയത്. വിഷമുക്തമായ പച്ചക്കറികൾ മിതമായ നിരക്കിൽ പ്രദേശവാസികൾക്ക് എത്തിക്കുക എന്നതാണ് പ്രവർത്തകർ ലക്ഷ്യം വെക്കുന്നത്. Ward councillor V N Suneesh ആദ്യഘട്ട പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Residence association secretary Jaleel, O C Kuttan, Shine, Hijas, Sharif Elamana തുടങ്ങിയവർ സംസാരിച്ചു. നിറവ്, സ്നേഹസംഗമം, കരോട്ടെക്കാട് തുടങ്ങിയ കുടുംബശ്രീ ഗ്രൂപ്പുകളുടെ ഭാരവാഹികളായ സിജിദ, സാബിറ, റാബിയ, സൽവ റിയാസ് തുടങ്ങിയവർ കൃഷിക്ക് നേതൃത്വം നൽകി. വരും നാളുകളിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വിവിധ തരം പച്ചക്കറി കൃഷി ഇറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു. കൃഷിയുടെ മേൽനോട്ട ചുമതലകൾ നിർവഹിക്കുന്നതിനായി രക്ഷാധികാരിയായി കെ എം റഫീഖിനെ ചുമതലപ്പെടുത്തി.
ആ, കരോട്ടക്കാട് റെസിഡൻസ് മറ്റേ കുടുംബശ്രീ യൂണിറ്റും അതിനുശേഷം സ്നേഹസംഗമം കുടുംബശ്രീ യൂണിറ്റും ആ, ഇന്നലെ ഉണ്ടായിരുന്ന മീറ്റിംഗിൽ നിറവ് ആ, മൂന്നും എല്ലാ മൂന്ന് ഗ്രൂപ്പുകളും ഒരുപോലെ തന്നെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോ ആ, ഇത് ആ, ഒരു ഗുണമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മുപ്പത് ദിവസത്തെ മെയിന്റനൻസ് ആണ് നമുക്ക് ഇതിന് വേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വിളവെടുക്കുകയും വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ ഈ ആ, ഇവിടെ തന്നെ ഈ ആ, നാട്ടിൽ തന്നെ നമുക്ക് വിതരണം വിതരണം ചെയ്യാനും സാധിക്കും. അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ആ, ഇതിന് ആ, എല്ലാ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ആ, ആ, അടുത്തത് നമ്മൾ നമ്മുടെ ഈ ഓരോ കുടുംബശ്രീകളുടെയും യൂണിറ്റിലെ അവർ അവരുടെ ബാനേഴ്സ് ഇവിടെ നൽകുന്നുണ്ട്. അപ്പോ അതിനുവേണ്ടി ആ, നമ്മളിപ്പോ ഓസിക്കുട്ടൻ സാറേ, ഇവർ മൂന്നുപേരും ഞാൻ ക്ഷണിക്കുകയാണ്. അവർ മൂന്നുപേരും നമ്മുടെ മൂന്ന് ആ, യൂണിറ്റുകളുടെയും ബാനേഴ്സ് ഇവിടെ നൽകുന്നതാണ്.
News bureau, Aluva.
Aluva naturals, ആലുവയുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും.
ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.